ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ വീടിന്റെ തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയുടെ കല്യാണത്തിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കല്യാണ പെണ്ണിന്റെ പേര് കാത്തു എന്നാണ്. അപ്പം കുഞ്ഞിലേ തൊട്ടേ കാത്തുവിനെ കണ്ട് വളർന്നതുകൊണ്ട് തന്നെ കാത്തുവിന്റെ കല്യാണം ഭയങ്കര സ്പെഷ്യലാണ് എനിക്ക്. അതുമാത്രമല്ല, കാത്തുവിന്റെ അമ്മ എന്നെ ഹൈസ്കൂളിൽ മലയാളം പഠിപ്പിച്ച ടീച്ചറാണ്. അപ്പം ടീച്ചറിന്റെ മകളുടെ കല്യാണം ആയതുകൊണ്ട് സ്കൂളിലെ ടീച്ചർമാരെല്ലാവരും വരും. അപ്പോൾ അവരെയൊക്കെ വീണ്ടും കാണാമെന്നത് മറ്റൊരു സന്തോഷം. അങ്ങനെ പന്തലും ഇട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ വന്നപ്പോഴേക്കും കല്യാണത്തിനായിട്ട് വീട് തയ്യാറായി കഴിഞ്ഞു. കല്യാണത്തിന്റെ തലേദിവസം ഉച്ചയ്ക്ക് ചെറിയ രീതിയിൽ ഒരു ഹൽദി ഫംഗ്ഷൻ നടത്തിയിരുന്നു. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ ബഹളം കാരണം അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നല്ല രീതിയിൽ ഹൽദി ഫംഗ്ഷൻ നടത്താൻ പറ്റി. വൈകിട്ടായപ്പോഴേക്കും ഭയങ്കര മഴയായിരുന്നു, അതുപോലെ കറണ്ടും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് സമയം ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കല്യാണ വീട്ടിലേക്ക് വരുന്നവരൊക്കെ വണ്ടി ഞങ്ങളുടെ വീടിന്റെ മുറ്റത്താണ് ഇട്ടിരുന്നത്. അതിന്റെ ഒരു അനക്കവും ബഹളമൊക്കെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അതുകൊണ്ട് കല്യാണത്തിന്റെ താലികെട്ട് ചടങ്ങ് നടക്കുന്നത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചും ബാക്കി ചടങ്ങുകളെല്ലാം ഓഡിറ്റോറിയത്തിൽ വെച്ചുമാണ് നടക്കുന്നത്. ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ അയൽക്കാരെല്ലാവരും കൂടി ആ വണ്ടിയിലാണ് പോയത്. കല്യാണത്തിന് ഓഡിറ്റോറിയത്തിലേക്ക് പോകുമ്പോഴും എന്റെ മനസ്സിലുള്ള ചിന്ത എന്നെ ഹൈസ്കൂളിൽ സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിച്ച എന്റെ ക്ലാസ് ടീച്ചറായിരുന്ന സുശീല ടീച്ചറിനെ കാണാൻ പറ്റണേ എന്നായിരുന്നു. സ്റ്റേജ് ഡെക്കറേഷനൊക്കെ വളരെ ഗംഭീരമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പം welcome ഡ്രിങ്കും അതുപോലെ കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണ പന്തലിലേക്ക് ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് വരുന്നതാണ് ഈ കാണുന്നത്. ഇത് കല്യാണ പെണ്ണിനെ സ്റ്റേജിലേക്ക് സ്വീകരിച്ചുകൊണ്ട് വരുന്നതാണ്. തന്റെ മകളുടെ കല്യാണ സമയത്ത് ഒരച്ഛന്റെ അമ്മയുടെയും മനസ്സിൽ സന്തോഷവും സങ്കടവും ഒരേപോലെ വന്നു ചേരും. നമ്മുടെ മകള് നമ്മുടെ ചിറകിനടിയിൽ നിന്ന് പറന്നു പോകുന്നതിന്റെ സങ്കടവും അതേപോലെ പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന്റെ സന്തോഷവും ഉണ്ടാവും. ഓഡിറ്റോറിയത്തിൽ വെച്ച് കണ്ട രണ്ട് കുട്ടികളാണിവര്. ജാനിമോളും അപ്പൂസും ആ പിള്ളേരുമായിട്ട് ഭയങ്കര കൂട്ടായി. അവരുടെ കൂടെ കളി, അവരുടെ മടിയിലിരിക്കുന്നു. അവസാനം അവരുടെ കൂടെ വീട്ടിൽ വരെ പോകണം എന്നുള്ള അവസ്ഥയായി. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇനി എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
ഇനി ഞങ്ങൾ താഴേക്ക് പോവുകയാണ് സദ്യ കഴിക്കാനായിട്ട്. താഴെ ചെന്നപ്പോഴേക്കും സദ്യക്ക് കയറാനായിട്ട് ഭയങ്കര ഇടിയാണ്. ഒരു പന്തി കഴിഞ്ഞു, രണ്ടാമത്തെ പന്തിക്കുള്ള ഇടിയാണ് ആ കാണുന്നത്. കുട്ടികളെ കൊണ്ട് തിക്കിലും തിരക്കിലും കയറണ്ടെന്ന് കരുതി അടുത്ത പന്തിക്ക് കയറാനായിട്ട് ഞങ്ങളവിടെ മാറി നിന്നു. അവിടെ നിന്നപ്പം എന്നെ പണ്ട് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും പഠിപ്പിച്ച ടീച്ചർമാരെല്ലാവരെയും കണ്ടു. 12 വർഷത്തോളം ഹൈസ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് എന്നിട്ടും ടീച്ചർമാർ കണ്ടപ്പോൾ പേര് വിളിച്ച് സംസാരിച്ചു. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞാൻ എന്റെ പ്രിയപ്പെട്ട സുശീല ടീച്ചറിനെയും രാജലക്ഷ്മി ടീച്ചറിനെയും കണ്ടു. സുശീല ടീച്ചറിനെ കണ്ടപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ടീച്ചറിന്റെ കണ്ണ് പൊത്തി. അപ്പോൾ ടീച്ചർ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നെ കണ്ട് ടീച്ചറിന് ഭയങ്കര സന്തോഷമായിരുന്നു. കുറച്ച് നിമിഷത്തേക്ക് ടീച്ചറിന്റെ കണ്ണും നിറഞ്ഞു, എന്റെ കണ്ണും നിറഞ്ഞു. ഞങ്ങളൊന്നും മിണ്ടാതെ നിന്നു. അങ്ങനെ കുറച്ചു നേരം കാര്യമൊക്കെ പറഞ്ഞു, ഭയങ്കര സന്തോഷമായിരുന്നു. അടുത്ത പന്തിക്ക് ഞങ്ങൾ ഇടിയൊന്നുമില്ലാതെ സ്വസ്ഥമായിട്ട് കയറി ആഹാരം കഴിച്ചു. നല്ല സദ്യയായിരുന്നു. ഒരുപാട് കറികളൊക്കെ ഉള്ള പ്രഥമനും പായസവും ബോളിയും പൈനാപ്പിൾ പായസവും ഒക്കെയുള്ള അടിപൊളി സദ്യയായിരുന്നു. പണ്ടൊക്കെ കല്യാണത്തിന് പോകാനേ മടിയായിരുന്നു. പക്ഷേ ഇപ്പം കല്യാണം എന്ന് കേൾക്കുമ്പോഴേ ആ സദ്യ കഴിക്കാമല്ലോ എന്നുള്ള ചിന്തയാണ്. കല്യാണ പെണ്ണിനെ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോയ കാറാണിത്. അപ്പം പന്തലൊന്നും അഴിക്കാത്തത് കാരണം അന്ന് വൈകിട്ട് കാറ് ഞങ്ങളുടെ വീട്ടിലാണ് കൊണ്ടിട്ടത്. ജാനിമോളും വാവയും കൂടെ ആ ബൊക്കയെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ആയിരുന്നു. പക്ഷേ അവർ നിമിഷ നേരം കൊണ്ട് എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു. എന്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.